വാർത്തകളിലേക്ക്. തമിഴ്നാട് കൊടൈക്കനാലിൽ യുവ ഡോക്ടറെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എം ഡിക്ക് പഠിക്കുന്ന ഡോക്ടർ ജോഷ്വ സാംരാജിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂമ്പാറയിലെ വനപ്രദേശത്ത് കാർ പാർക്ക് ചെയ്ത നിലയിൽ കണ്ടതോടെ നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചു. പരിശോധനയിൽ വാഹനത്തിൽ നിന്ന് കുറിപ്പ് കണ്ടെത്തി. കുടുംബത്തോടുള്ള ക്ഷമാപണം നടത്തിയിട്ടുള്ള കുറിപ്പാണ് കണ്ടെത്തിയത്. പ്രണയബന്ധത്തിലെ പ്രശ്നം കാരണം ഡോക്ടർ വിഷാദത്തിലായിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. വാഹനത്തിനുള്ളിൽ വെച്ച ഡോക്ടർ സ്വയം I V fluid കുത്തിവെച്ചാണ് പ്രാഥമിക കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോലീസ് പറഞ്ഞു. തമിഴ്നാട് കൊടൈക്കനാലിൽ യുവ ഡോക്ടറെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എം ഡിക്ക് പഠിക്കുന്ന ഡോക്ടർ ജോഷ്വ സാംരാജിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂമ്പാറയിലെ വനപ്രദേശത്ത് കാർ പാർക്ക് ചെയ്ത നിലയിൽ കണ്ടതോടെ നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചു. പരിശോധനയിൽ വാഹനത്തിൽ നിന്ന് കുറിപ്പ് കണ്ടെത്തി. കുടുംബത്തോട് ക്ഷമാപണം നടത്തിയിട്ടുള്ള കുറിപ്പാണ് കണ്ടെത്തിയത്. പ്രണയബന്ധത്തിലെ പ്രശ്നം കാരണം ഡോക്ടർ വിഷാദത്തിലായിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. വാഹനത്തിനുള്ളിൽ വെച്ച ഡോക്ടർ സ്വയം I V fluid കുത്തിവെച്ചെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂവെന്ന് പോലീസ് പറഞ്ഞു.